അറബിക്കിൽ ഒരാൾ നിങ്ങളോട് introduction പറയാൻ പറഞ്ഞാൽ നിങ്ങളെങ്ങനെ പറയും എന്നതിൻ്റെ ഒരു ഫോർമാറ്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഈ introduction പറയുമ്പോൾ നമ്മൾ കുറേ വാരി വലിച്ച് പറയാൻ, നമ്മളെ പറ്റിയിട്ട് അവർക്ക് കൂടുതലായിട്ട് കേൾക്കണം വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം നമ്മുടെ അത്യാവശ്യമായിട്ട് അവർക്ക് പേര്, അതേപോലെ സ്ഥലം, വയസ്സ്, അങ്ങനെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ അവർക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടി പറയാതെ മിനിമലായിട്ട് നമ്മൾ introduction പറയാൻ ശ്രമിക്കാം. അങ്ങനെയാണ് ഒരു ഫോർമലായിട്ടുള്ള introduction പറയാം. ഓക്കെ, is Aisha അല്ലെങ്കിൽ my name is Khadija, അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെയാണ് അറബിയിൽ. അതിൽ അറബിക്കിൽ എന്താ പറയുക വെച്ചാൽ അന ഇസ്മി അലി അല്ലെങ്കിൽ ഇസ്മി അലി പറഞ്ഞാലും ഓക്കെയാണ്. പക്ഷേ ഇവിടെ അന ഇസ്മി അലി എന്ന് പറയുമ്പോഴാണ് കറക്റ്റ് ഒരു അറബിക്ക് കറക്റ്റ് രീതിക്ക് എത്തുക. അതുകൊണ്ടാണ് അന ഇസ്മി അലി അല്ലെങ്കിൽ അന ഇസ്മി ആയിഷ.
സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഫുൾ വീഡിയോ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് പോയി ചെക്ക് ചെയ്യുക. അതേപോലെ റിലേറ്റഡ് വീഡിയോ പറഞ്ഞിട്ട് അടിയിൽ തരും. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. Okay, thank you.